വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജിത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്കടുത്ത് കാരാളിമുക്ക് എന്നുള്ള സ്ഥലത്താണ്. ഇവിടെയുള്ള നാഗേന്ദ്രന്റെയും സ്വാതിയുടെയും വീടിന്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമകാലിക ശൈലിക്കൊപ്പം കേരളത്തിന്റെ ട്രോപ്പിക്കൽ ഘടകങ്ങളൂടെ സംയോജിപ്പിച്ചാണ് ഈ വീടിന്റെ എലിവേഷൻ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പുറം കാഴ്ചയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ രണ്ട് തട്ടുകളായിട്ടുള്ള ആ ഒരു സ്ലോപ്പ് മേൽക്കൂരയാണ് വീടിന് ഭംഗിയേകുന്നത്. മുന്നിൽ പ്രധാന റോഡ് പോകുന്നുണ്ട്. ഏകദേശം 12 സെന്റില് വീതി കുറഞ്ഞ നീളത്തിലുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുറ്റം നാച്ചുറൽ സ്റ്റോണൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ വീടിൻ്റെ ഒരു മിനിയേച്ചർ തീം പോലെ കാർ പോർച്ച് വശത്തേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. GI truss ചെയ്ത് ഓട് വിരിച്ചാണ് കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ നടന്നു വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു ബ്രിക്ക് ക്ലാഡിങ്ങിൻ്റെ ബോളാണ്. സാധാരണ നിലയിൽ ഒരു മുഴുനീള ജനാലയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കുക. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ബ്രിക്ക് ക്ലാഡിംഗ് ബോൾ ഇവിടെ സ്ഥാപിച്ചതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുൻവശത്തെ റോഡാണ്. ഭാവിയിൽ റോഡ് വൈഡനിങ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ വാഹനങ്ങളുടെ പൊടിയിൽ നിന്നും ശബ്ദത്തിൽ നിന്നും ഒക്കെയുള്ളൊരു പ്രൈവസി എന്നുള്ള നിലയിലാണ് ഒരു ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് പടിഞ്ഞാറ് ദർശനമാണ് വീട്. അപ്പോൾ വൈകുന്നേരമുള്ള തീക്ഷ്ണമായിട്ടുള്ള വെയിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശവും ഈ ഒരു വോളിനുണ്ട്. അപ്പം സിറ്റൗട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സിറ്റൗട്ട്. ഇവിടെ ശ്രദ്ധിക്കുന്നത് ഇവിടുത്തെ ഫ്ലോറിംഗ് ആണ്. സാധാരണ എല്ലാവരും സിറ്റൗട്ടിലൊക്കെ ലെപ്പോത്ര ഗ്രാനൈറ്റ് ഒക്കെയാണ് ഇടാറുള്ളത്. ഇവിടേക്ക് വരുമ്പം സ്പെയിനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ടെറാക്കോട്ട ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലെ ഇടങ്ങൾ ചുരുക്കമായിട്ടൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, ഒരു formal living, family living, dining, kitchen, work area, താഴെ രണ്ട് കിടപ്പുമുറികൾ, ബാത്റൂം, മുകളിൽ രണ്ട് കിടപ്പുമുറികൾ, ബാത്റൂം, ഒരു ഹോള്. ഇത്രയുമാണ് ഏകദേശം ഒരു 2750 സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രധാന വാതിലേക്ക് വരുമ്പം തേക്കിൽ കടഞ്ഞെടുത്തൊരു പ്രധാന വാതിലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഹാൻഡിൽ പോലും ആ തേക്കിൻ്റെ ഒരു ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഈ വീട്ടിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചത് ഇവിടെ ഫ്ലോറിങ്ങിൽ കുറേ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം കയറി വരുമ്പോൾ തന്നെ ആദ്യം നമ്മളെ സ്വാഗതം ചെയ്യുന്ന ഒരു റെസ്റ്റിക് ഫിനിഷുള്ള ഒരു ടൈലാണ്. പിന്നെ ബാക്കി കോമൺ ഏരിയാസിലെല്ലാം ഒരു വൈറ്റ് വിട്രിഫൈഡ് ടൈലിൻ്റെ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹോം ടൂർ ചെയ്തിട്ടുള്ള വീടുകളൊന്നും അധികം കാണാത്തൊരു പ്രത്യേകത ഇവിടെ ഉണ്ട്. അതായത് പ്രധാന വാതിൽ തുറന്ന് വരുമ്പം തന്നെ ഒരു പൂജാ സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോൺ ഫിനിഷുള്ള ടൈലൊക്കെ നൽകി ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്ത് അവിടെ ഒരു പൂജാ സ്പേസ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഡ്രൈ കോർട്ട്യാർഡ് കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫോർമൽ ലിവിങ് സ്പേസ്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള രണ്ട് സോഫകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മുകളിലേക്ക് വരുമ്പം ജിപ്സം ഫോൾ സീലിംഗ് ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റ്സും ഒക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടൊരു ഫോർമൽ ലിവിങ് സ്പേസ്.
അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്നും നമ്മൾ കടക്കുന്നത് ഒരു ഫാമിലി ലിവിങ് ഡൈനിങ് ഹാളിലോട്ടാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു ഹാള്. ഇവിടെ വശത്തായിട്ടൊരു ബ്ലൂ ഫിനിഷ്ഡ് കസ്റ്റമൈസ്ഡ് സോഫ നൽകി ഫാമിലി ലിവിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്ത് TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. അപ്പം ഡൈനിങ് ടേബിളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 6 സീറ്റർ ഡൈനിങ് ടേബിൾ, ഒരു വുഡ് ടൈൽ ടേബിൾ ടോപ്പ് ഫിനിഷിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹാളിലെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്പേസ് ആണ്. വീണ്ടും ഒരു കോർട്ട്യാർഡ്, മുകളിൽ ടഫൻ ഗ്ലാസ് ഒക്കെ ഇട്ട് ഒരു സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് ഒക്കെ പകൽ സമയത്ത് നന്നായിട്ട് ലഭിക്കുന്ന വിധമാണ് ഇതിൻ്റെ ക്രമീകരണം. താഴെ ഒരു പെബിൾസ് ഒക്കെ വിരിച്ച് ചെറിയൊരു ഡ്രൈ കോർട്ട്, അതിന് സമീപത്തായിട്ടൊരു വാട്ടർ ബോഡി, അതിൽ മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വോളാണ്. ഈ വീട്ടിലെ ഒരുവിധ ഇടങ്ങളെല്ലാം ഒരു വൈറ്റ് തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടേക്ക് വരുമ്പോഴേ ഒരു കോൺട്രാസ്റ്റ് ലഭിക്കുന്ന രീതിയിൽ ഡാർക്ക് ഷെയ്ഡിൽ നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് ക്ലാഡ് ചെയ്തൊരു ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൊത്തം സ്പേസിന് ഒരു ഭംഗി നൽകുന്ന ഒരു ഇടമാണ് ഈ ഒരു കോർട്ട്യാർഡ് സ്പേസ്. പിന്നെ ഇവിടേക്ക് വരുമ്പോഴേ അനുബന്ധമായിട്ട് ഒരു ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. ഒരു വുഡൻ പാനലിനൊക്കെ ചെയ്ത് മഴയൊക്കെ ആസ്വദിച്ച് അല്ലെങ്കിൽ അധികം ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഡൈനിങ്ങിനോടനുബന്ധിച്ചൊരു വാഷ് ഏരിയ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു വോൾ ടൈലാണ്. മൊറോക്കൻ ഫിനിഷുള്ള വോൾ ടൈൽസ് ഈ ഒരു സ്പേസിന് നല്ലൊരു ഭംഗി ഇത് നൽകുന്നുണ്ട്. ഒരു മിറർ, വാഷ് ബേസിന് താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 15 by 12 ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ഇത് കൺസീൽഡ് സ്റ്റോറേജോട് കൂടിയൊരു കോട്ടാണ് വരുന്നത്. ഇവിടെ വശത്തായിട്ട് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഒരു ഫുൾ ലെങ്ത് മിറർ അല്ലെങ്കിൽ ഒരു ഡ്രസ്സിങ് സ്പേസ് അവിടെ വശത്തായിട്ട് മാറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും വളരെ ലളിതമായിട്ട് ചിട്ടപ്പെടുത്തിയ ഒരു നല്ല ബെഡ്റൂം. പലപ്പോഴും വീടുകളിലെ ഈ കട്ടിലിൻ്റെ അടിഭാഗമൊക്കെ തട്ടിൻപുറം പോലെ ആകാറുണ്ട്. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്യാനുള്ളൊരു ഇടമായിട്ട് പലപ്പോഴും കട്ടിലിൻ്റെ അടിഭാഗം മാറാറുണ്ട്. അപ്പം അതിനൊരു പരിഹാരമായിട്ട് ഇപ്പോൾ കേരളത്തിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. അത് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അതായത് കൺസീൽഡ് സ്റ്റോറേജോട് കൂടിയ കട്ടിൽ, അത് ഹൈഡ്രോളിക്കായിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള കട്ടിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡൈനിങ്ങും കിച്ചണും തമ്മിൽ ഒരു വിഷ്വൽ കണക്ഷൻ ലഭിക്കും വിധം ഒരു ഗ്ലാസ് പാനലിംഗ് കൂടെ ചെയ്ത വാതിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വാതിൽ തുറന്ന് നമ്മൾ കിച്ചണിലേക്ക് കടക്കുമ്പോൾ ഏകദേശം ഒരു 14 by 14 സൈസിലുള്ള ഒരു കിച്ചണാണ്. പുതിയ കാല സൗകര്യങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയ എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു കിച്ചണ്. ധാരാളം സ്റ്റോറേജ് യൂണിറ്റുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു മൾട്ടിവുഡ് ലാമിനേറ്റ് ഫിനിഷിലാണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അത് രണ്ട് കളർ തീമിലാണ്. ഒരെണ്ണം ഒരു അക്വാ ഗ്രീൻ തീമിൽ, ഒന്നൊരു വുഡൻ ഫിനിഷിലുമാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ വിരിച്ചിട്ടുള്ളത് ഗാലക്സി ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്.
പിന്നെ സിങ്ക്, സ്റ്റൗ, ഇത്രയുമാണ് ഇവിടെ വരുന്നത്. ഈ ഒരു സ്പ്ലാഷ് ബാക്കിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഫ്ലോറിലുള്ള അതേ ടൈല് തന്നെ കട്ട് ചെയ്ത് ഇവിടെ വിരിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അനുബന്ധമായിട്ട് ഒരു വർക്ക് ഏരിയയുമുണ്ട്. ഇവിടേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ച മറ്റൊരു കൗതുകം എന്ന് പറയുന്നത് ഈ ഒരു മോഡുലാർ സ്റ്റൗവിൻ്റെ ചിമ്മിനി ഇതുപോലെ കൺസീൽ ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. പൊതുവേ സ്റ്റെയറിൻ്റെ താഴ്ഭാഗമൊക്കെ ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ഇൻവെർട്ടർ യൂണിറ്റ് ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടെ സ്റ്റോറേജ് സ്പേസ് കൂടെ ഒക്കെ നൽകി ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു അയണിങ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. സ്റ്റെയറിലേക്ക് വരുമ്പം ആ ത്രെഡും റേസും ഇവിടെ പൊതുവിൽ കണ്ടിട്ടുള്ള ഒരു റസ്റ്റിക് ഫിനിഷ് സ്റ്റൈലും വൈറ്റ് ഫിനിഷ് സ്റ്റൈലും കൂടെ മിക്സ് ചെയ്താണ് ഒട്ടിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലേക്ക് വരുമ്പോൾ തേക്കും ഗ്ലാസും കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ വരുന്നത്. നമുക്കിനി മുകളിലെ കാഴ്ചകളിലേക്ക് പോകാം. മുകളിൽ രണ്ട് കിടപ്പുമുറികളാണുള്ളത്. പക്ഷേ മുകളിൽ ഒരു മിനിമൽ ഫർണിഷിംഗ് മാത്രമേ ഇപ്പം ചെയ്തിട്ടുള്ളൂ. ഭാവിയിൽ ആവശ്യം വരുന്ന മുറയ്ക്ക് വിപുലപ്പെടുത്തുക എന്നൊരു കൺസെപ്റ്റിലാണ് ഇവർ മുകൾ നില ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സ്റ്റെയർ കയറി വരുന്നൊരു അപ്പർ ഹാളാണ്. ഇവിടെ രണ്ട് കിടപ്പുമുറികളുണ്ട്. അത് ഫർണിഷിംഗ് ചെയ്തു വരുന്നതേ ഉള്ളൂ. സാധാരണ അപ്പർ ലിവിങ്ങിൽ ഒരു TV യൂണിറ്റൊക്കെ വരുന്ന ഒരു പോർഷൻ ഇവിടെ വിശാലമായിട്ടൊരു സ്റ്റഡി സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടങ്ങളിലൊന്ന് ഇതാണ്, ഈ ഒരു ബാൽക്കണി സ്പേസ്. ആ ഒരു ചരിഞ്ഞ മേൽക്കൂരയുടെ ഓടിൻ്റെ ഒക്കെ ഭംഗിയൊക്കെ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കും. ഇനി ഇത് നമ്മളിങ്ങനെ കടന്നു വരുന്നത് വീട്ടിലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ റോഡിൻ്റെ കാഴ്ചകളും പുറത്തെ കാഴ്ചകളൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളൊക്കെ ഇങ്ങനെ അലസസുന്ദരമായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസാണ്. അപ്പോൾ ഈ വീടിൻ്റെ പുറം കാഴ്ചയുടെ ഏറ്റവും വലിയ ഭംഗിയെന്ന് പറയുന്നത് ആ ഒരു ട്രസ് ചെയ്തിട്ടുള്ള മേൽക്കൂരയും ഓടുമാണ്. അപ്പം ഈ സ്പെയിനിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഈ ഒരു ക്ലേ ടൈലുകളാണ് വീടിൻ്റെ ആ ഒരു മേൽക്കൂരയ്ക്ക് ഭംഗി നൽകുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടൈലുകളാണ്. ഈ രണ്ട് ട്രസ് ചെയ്തിട്ടുള്ള മേൽക്കൂരകൾക്കും വിരിച്ചിരിക്കുന്ന ഈ ഒരു സ്പെയിനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ക്ലേ ടൈലുകളാണ്.
ഞാൻ നാഗേന്ദ്രകുമാർ, ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഇതെൻ്റെ വൈഫ് സ്വാതി, പുള്ളിക്കാരത്തി ഒരു സ്കൂൾ ടീച്ചറാണ്. അപ്പം എല്ലാവരെയും പോലെ തന്നെ വളരെ കാലത്തെ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു ഒരു നല്ലൊരു വീട് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം മാഗസിൻസും മനോരമ ഓൺലൈനും ഓൺലൈൻ വീഡിയോസും ഒക്കെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളൊരു ട്രോപ്പിക്കൽ കണ്ടംപററി ഫ്യൂഷൻ സ്റ്റൈല് നമ്മളുടെ വീടിന് വേണം എന്നുള്ളൊരു ആശയത്തിലോട്ട് വന്നത്. 2 വർഷത്തോളം എടുത്താണ് നമ്മൾ ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഏകദേശം 80 ലക്ഷത്തോളം രൂപ ബഡ്ജറ്റ് ആയിട്ടുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ വസ്തു ഏകദേശം 4 ഫീറ്റോളം റോഡ് ലെവലിൽ നിന്ന് താഴ്ചയിലായിരുന്നു. നമ്മളത് റോഡ് ലെവലിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ വീട് കൺസ്ട്രക്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പില്ലേഴ്സൊക്കെ അതിനുവേണ്ടി കൊടുക്കേണ്ടി വന്നു. മണ്ണിട്ടത് കൊണ്ട് തന്നെ ഇത് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഏകദേശം ഒരു 33 പില്ലേഴ്സ് ഞങ്ങൾക്ക് ഇതിനകത്ത് കൊടുക്കേണ്ടി വന്നു. എങ്കിലും ഫൈനൽ ഔട്ട്പുട്ട് വന്നപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ഇൻറ്റീരിയർ ചെയ്തപ്പോൾ ഒരു മിനിമലിസ്റ്റിക് ഇൻറ്റീരിയർ വേണം എന്ന് താല്പര്യം ഉണ്ടായിരുന്നു. ഒരുപാട് കളറൊന്നും ആഡ് ചെയ്യാതെ ഒരു വുഡൻ വൈറ്റ് തീം ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് വന്നു.
അപ്പോൾ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട്. നിങ്ങളും ആ ഒരു സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണെങ്കിൽ നിങ്ങളുടെ ആ സ്വപ്നം സഫലമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കേരളത്തിന്റെ ട്രോപ്പിക്കൽ കാലാവസ്ഥയും പുതിയ കാല സൗകര്യങ്ങളോടെ സംയോജിപ്പിച്ച് നിർമ്മിച്ച ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.